എല്ലാവർക്കും നമസ്കാരം. പ്രശസ്ത യൂട്യൂബർ ചെകുത്താൻ അറസ്റ്റിൽ. ഇന്ന് കേട്ടതിൽ വെച്ച് ഏറ്റവും നല്ല സന്തോഷമുള്ളൊരു വാർത്തയാണ് ചെകുത്താൻ അറസ്റ്റിലായത്. ലോകത്തുള്ള എല്ലാ മലയാളികളും അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ സിനിമ മലയാളി പ്രേക്ഷകരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും ഇത്. ഒരുപാട് നാളായിട്ട് എല്ലാവരും ഒത്തിരി ആഗ്രഹിച്ച കാര്യമാണിത്, ചെകുത്താൻ അറസ്റ്റിലാവുക, ചെകുത്താൻ അകത്താവുക എന്നുള്ള സംഭവം. അപ്പോൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. ഇപ്പോഴാണ് അതിനൊരു അവസരം ഒത്തു വന്നത്. അവസരം നേരത്തെ ഉണ്ടായിരുന്നു. എല്ലാവരും സിനിമാ പ്രേക്ഷകരും സിനിമാക്കാരും എല്ലാവരും അത് ചെകുത്താനെ കൂടുതൽ ബൂസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അവരങ്ങ് അടങ്ങിയിരുന്നതാണ്. ഇപ്പോൾ അതിന് തക്കതായ ഒരു അവസരം വന്ന് തട്ടിയുള്ളിലിട്ടു എന്ന് വേണം പറയാൻ. പ്രശസ്തരായവരെ മാത്രം കുറ്റം പറഞ്ഞ് ജീവിക്കുന്ന കുറേ പേരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരു താക്കീത് കൂടിയാണ് ഈ ഒരു അറസ്റ്റ്. യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും സോഷ്യൽ മീഡിയയുടെ ഏതൊരു വിഭാഗമായാലും അവിടെ വലിയവന്മാരെ കുറ്റം പറയുമ്പോൾ മാത്രമേ വ്യൂസ് കൂടാറുള്ളൂ. ഒരു സാധാരണക്കാരനെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു നല്ല കാര്യം പറഞ്ഞ് ആരും ശ്രദ്ധിക്കാറില്ല. അത് വെറുതെ ഇരുന്ന് കാണുന്നത് മറ്റുള്ളവർക്ക് ഒരു രസമാണ്. എല്ലാവർക്കും, ഞാനും കാണാറുണ്ട്, കുറ്റം പറയുന്ന വീഡിയോസ് കാണാറുണ്ട്. അത് നമുക്ക് കുറ്റം എന്തെങ്കിലും അതിനകത്ത് ഉണ്ടോ എന്ന് ചെകഞ്ഞു നോക്കാനുള്ള മനുഷ്യൻ്റെ ഉള്ളിലുള്ളൊരു അത്യാർത്ഥമായ ഒരു ആർത്തി എന്ന് പറയാം. ചെകുത്താൻ എങ്ങനെയാണ് ഇപ്പോൾ പിടിക്കപ്പെട്ടെന്ന് നോക്കാം. ചെകുത്താൻ ആദ്യകാലം മുതൽ ഫേസ്ബുക്ക് വഴിയും യൂട്യൂബ് വഴിയും തെറി വിളിച്ചുകൊണ്ടാണ് വന്നിരുന്നത്. മറ്റുള്ളവരെ തെറി വിളിച്ചും അങ്ങനെ ഒരു തെറിപ്പാട്ട് പാടിയൊക്കെയാണ് വന്നിരുന്നത്. പിന്നെ പിന്നെ അത് വലിയ വലിയ നടന്മാരിലോട്ടായി. വലിയ വലിയ നടന്മാരേക്ക് എല്ലാവരെയും പറഞ്ഞിട്ട് അങ്ങോട്ട് വ്യൂസിനൊത്ത് അങ്ങോട്ട് ഉയരാൻ പറ്റാത്തതുകൊണ്ട് നേരെ ലാലേട്ടൻ തന്നെ കയറി പിടിച്ചു. ഇടയ്ക്ക് മമ്മൂക്കയും പിടിക്കും, എല്ലാവരെയും പിടിക്കും. മറ്റുള്ളവർ അവൻ്റെ യൂട്യൂബിൽ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ഇടുക, ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ഇടുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എന്ത് വേണമെങ്കിലും വിളിക്കാം, എന്ത് വേണമെങ്കിലും പറയാം, അത് അവൻ്റെ വിഷയമേ അല്ല. അവൻ എന്തായാലും ക്യാഷാണ് അത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരൊറ്റ ലക്ഷ്യം വെച്ചിട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പ്രളയം വന്നപ്പോഴും അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങളും സിനിമകൾക്കും ഒന്നും പറയാനും പറ്റിയില്ല, വേറെ കുറ്റങ്ങളും ഒന്നും ഇല്ലാതിരുന്ന സമയത്താണ് ലാലേട്ടൻ വയനാട്ടിൽ പോയത്. അപ്പോൾ വയനാട് ഒരു സംഭവം ചർച്ചാ വിഷയമായതുകൊണ്ട് മാത്രം വയനാട് കൂടി കൂട്ടിക്കലർത്തി അവിടെ പറഞ്ഞു വിട്ടതാണ്. ഇപ്പോൾ നല്ലൊരു പണിയായത്. പോലീസുകാർക്കും കേസെടുക്കാനായിട്ട് ഒരു ഒരു ബലം കിട്ടി. സിനിമയെ മാത്രം ഒരാളിനെ മാത്രം കുറ്റം പറയുന്ന സംഭവങ്ങളിൽ അതിനൊരു ബലം ഉണ്ടാകത്തില്ല. ഇപ്പോൾ അങ്ങനെ കറക്റ്റ് ഒരു ബലം കിട്ടിയപ്പോഴാണ് ചെകുത്താനകത്തായത്. ഇതുപോലെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. ഒന്ന് അശ്വന്ത് കോക്ക്. അശ്വന്ത് കോക്ക് അവസരത്തിനൊത്താണ് നിൽക്കുന്നത്. ദുൽഖറിൻ്റെ ഒരു സിനിമ ഇറങ്ങി അത് പൊട്ടിച്ച ഒരേ ഒരു വ്യക്തി അശ്വന്ത് കോക്കാണ്. കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ഒരു നല്ല സിനിമയെ പൊട്ടിച്ച ഒരേ ഒരു വ്യക്തി അശ്വന്ത് കോക്കാണ്. അശ്വന്ത് കോക്ക് ഇപ്പോൾ ഇപ്പോൾ പെയ്ഡ് പ്രൊമോഷനാണ് അശ്വന്ത് കോക്ക് ചെയ്യുന്നത്. പൈസ കൊടുത്ത് നല്ലതെന്ന് പറയിപ്പിക്കുക, അങ്ങനെയുള്ള പ്രൊമോഷൻ പരിപാടി അങ്ങനെയുള്ള പ്രൊമോഷൻ പരിപാടിയാണ് അശ്വന്ത് കോക്ക് ചെയ്യുന്നത്. എന്നാലും മറ്റുള്ള നടന്മാരെ താഴ്ത്തിക്കെട്ടാൻ ഒട്ടും മടിയില്ല. ഇപ്പോൾ തമിഴ് നടന്മാരെയാണ് കൂടുതലും അശ്വന്ത് കോക്ക് അനുകരിച്ച് അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മലയാളികൾ ഒരു പണി കൊടുത്തു, അശ്വന്ത് കോക്കിനെ വിളിച്ച് ഒരു കേസ് കൊടുത്തു, അവനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. അതൊന്നും പുറത്ത് വരാത്ത രീതിയിൽ പക്ഷേ അമ്മയുടെയൊക്കെ സമ്മേളനത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, അവരുടെ ഒരു വാർത്താ സമ്മേളനത്തിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും അശ്വന്ത് കോക്കിനെയാണ് പറയുന്നത്. അശ്വന്ത് കോക്ക് അവർക്ക് ചെന്ന് ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഇനി ഉണ്ടാക്കത്തില്ല എന്ന് അശ്വന്ത് കോക്ക് ഒപ്പിട്ടതിൻ്റെ പേരിൽ അശ്വന്ത് കോക്ക് ഇപ്പോൾ ചെറിയ രീതിക്കൊക്കെ റിവ്യൂ ചെയ്തു പോകുന്നു. ഇവരെ കുറ്റം പറയാനും ഇനി വിഗ് വയ്ക്കാനും അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. മലയാളം വിട്ട് ഏത് സിനിമയിലും ചെയ്യും, തമിഴ് തെലുങ്ക് എല്ലാ പടത്തിലും ചെയ്യും. മലയാളത്തിൽ വലുതായിട്ട് അശ്വന്ത് കോക്കിൻ്റെ അങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി വരത്തില്ല. അടുത്ത് വേറെ ഒരാളാണ് അഖിൽ മാരാർ. അഖിൽ മാരാർ സിനിമാക്കാരെയല്ല പറയുന്നത്, അഖിൽ മാരാർ രാഷ്ട്രീയമാണ് പറയുന്നത്. രാഷ്ട്രീയം എന്ന് വെച്ചാൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരുപാട് എതിരാളികളുണ്ട്. അത് പിടിച്ച് അതിൻ്റെ കളം പിടിച്ച് യൂട്യൂബിന് വ്യൂസ് ഉണ്ടാക്കിയെടുത്ത് ഇൻസ്റ്റാഗ്രാമിന് വ്യൂസ് ഉണ്ടാക്കിയെടുത്ത് ആ ഒരു രീതിയിൽ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് അഖിൽ മാരാർ ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു അഖിൽ മാരാരുടെ തന്ത്രം. മറ്റുള്ളവർ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏത് രീതിയിൽ നിൽക്കുന്നു അതിൻ്റെ കൂടെ ചെന്ന് അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളാണ് അഖിൽ മാരാർ. മുഖ്യമന്ത്രിക്ക് കുറച്ച് ഹേറ്റേഴ്സ് ഉള്ളതുകൊണ്ട് അവരെ കൂടെ നിന്നിട്ട് അവരെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് അഖിൽ മാരാർ ഇപ്പോൾ മുഖ്യമന്ത്രിയെ കുറ്റം പറയുന്ന വീഡിയോസ് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഇടുന്നത്. ഇൻസ്റ്റാഗ്രാമിൻ്റെ സ്റ്റാറ്റസിൽ തന്നെ അഖിൽ മാരാരുടെ സ്റ്റാറ്റസിൽ വരുന്നത് യൂട്യൂബിൻ്റെ ലിങ്കാണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോ ഇടാൻ പറ്റിയില്ല, അതുകൊണ്ട് നിങ്ങൾ യൂട്യൂബിൽ കയറി കാണൂ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൻ്റെ ലിങ്കാണ് അതിലിടുന്നത്. അഖിൽ മാരാർക്ക് എന്തെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ഓപ്പണായിട്ട് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇടാം. അതിൽ നിന്ന് വരുമാനം കുറയും എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അത് യൂട്യൂബിലിടുന്നത് വ്യൂസ് കൂടുന്തോറും അതിനുള്ള കളക്ഷൻ കൂടും എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ടാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇനി അകത്താവാൻ പോകുന്നത് അഖിൽ മാരാർ എന്ന വ്യക്തിയാണ്. അവൻ ഇനി നോക്കിയും കണ്ടും ഇത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കേസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കേസ് മറ്റുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഇവനെ അകത്താക്കും, പൂട്ടും. ബിഗ് ബോസിൽ നിന്ന് ജയിച്ചു വന്നിട്ട് കുറച്ച് ഉദ്ഘാടന പരിപാടികൾക്ക് മാത്രം പോയ അഖിൽ മാരാർക്ക് വേറെ ഒരു രീതിയിലുള്ള ഉയർച്ചയും ഉണ്ടായില്ല. റോബിൻ രാധാകൃഷ്ണന് ഉണ്ടായിട്ട് പോലുള്ള ഒരു തരത്തിലും ഉള്ള ഉയർച്ച അഖിൽ മാരാർക്ക് ഉണ്ടായില്ല. അത് ഒന്നാമത്തെ കാരണം വന്ന ഉടനെ രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങിയതാണ്. റോബിൻ രാധാകൃഷ്ണൻ അങ്ങനെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. റോബിൻ രാധാകൃഷ്ണൻ എല്ലാവരെയും എൻ്റർടൈൻമെൻറ്റ് ചെയ്യിച്ച് അങ്ങനെ സന്തോഷിച്ച്, ഞാനും പ്രോഗ്രാമുകൾക്ക് പോയിട്ടുണ്ട്. റോബിൻ രാധാകൃഷ്ണൻ വരുമ്പോൾ എല്ലാവർക്കും ഒരു വൈബാണ്. അഖിൽ മാരാർ വന്ന ഉടനെ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം എന്ന റേറ്റിൽ അങ്ങ് നിന്ന് ആരുമായിട്ടും സഹകരിക്കാതെ വലിയൊരു സംഭവം, അത് സംവിധായകനായതുകൊണ്ടായിരിക്കാം, ഒന്ന് രണ്ട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട് അതുകൊണ്ടായിരിക്കാം. എന്നിട്ട് വന്ന് ആ രീതിയിൽ നിന്ന് പച്ച പിടിക്കാൻ പറ്റാത്തത് കൊണ്ട് മുഖ്യമന്ത്രിയെ പിടിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ പിടിച്ചാൽ മാത്രമേ കാര്യമുള്ളൂന്നറിയാം. ഒന്ന് മോ മോഹൻലാൽ മമ്മൂട്ടി ആ ലെവലിലോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ സിനിമയിലൊന്നും ആവാൻ പറ്റത്തില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ പിടിച്ച് ജനങ്ങളുടെ കൂടെ നിന്ന് ജനങ്ങളുടെ കയ്യടി വാങ്ങി ആ ആ വിധത്തിൽ വരുന്ന വ്യൂസിൻ്റെ പൈസയും വാങ്ങി പോക്കറ്റിലിട്ട് അങ്ങനെ സന്തോഷിച്ച് ഒരു അതിൽ ഹരം പിടിച്ച് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ. അപ്പോൾ ഇനി അകത്താകാൻ പോകുന്ന വ്യക്തി അഖിൽ മാരാർ എന്ന വ്യക്തിയാണ്, വേറെ ആരും അകത്താവത്തില്ല. ബാക്കി അഖിൽ മാരാർ മറ്റുള്ളവർ റിവ്യൂ ചെയ്യുന്നതും മറ്റുള്ളവർ കുറ്റം പറയുന്നതും കണ്ടിട്ട് ഒരിക്കലും അഖിൽ മാരാർ പറയരുത്. കാരണം അഖിൽ മാരാർക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. ഏഷ്യാനെറ്റ് വഴി ഒരുപാട് പേര് അറിഞ്ഞ വ്യക്തിയാണ് അഖിൽ മാരാർ. അഖിൽ മാരാർ ഒരിക്കൽ ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞ വ്യക്തി കൂടിയാണ്. അങ്ങനെയുള്ള ഒരാൾ ബിഗ് ബോസിൽ ചെന്ന് ഫൈറ്റിൽ തെളിഞ്ഞ് ഫസ്റ്റും വാങ്ങി ഇവിടെ വന്നിട്ട് ഇവിടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ കുറ്റം പറഞ്ഞ് മുഖ്യമന്ത്രി ആ രീതിയിലുള്ള കയ്യടി വാങ്ങി ആ രീതിയിലുള്ള പൈസയും വാങ്ങി പോക്കറ്റിൽ ഇട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഉടനെ അകത്താകും. ഇതുപോലുള്ള ഒരു കേസ്, നല്ലൊരു കേസ് കിട്ടിയാൽ മാത്രം മതി, ആ വ്യക്തി അകത്താകും. ചെകുത്താൻ ഒരിക്കലും ഇനി ഇതുപോലെ വന്നിട്ട് സിനിമാ നടന്മാരെ കുറ്റം പറയുന്ന വീഡിയോ ചെയ്യില്ല, ഉറപ്പാണ്. അപ്പോൾ ഞാനിന്ന് വന്ന വീഡിയോ ചെയ്തതിൻ്റെ ഒറ്റ ലക്ഷ്യം ചെകുത്താന് പൂട്ട് വീണ സ്ഥിതിക്ക് അഖിൽമാരാർക്കും പൂട്ട് വീഴും എന്ന് പറയാൻ കൂടി വേണ്ടിയാണ് ഇന്നിവിടെ വന്നത്. സിനിമയെ വലിച്ചു കീറി നിരൂപണം ചെയ്യുന്നവർക്കും സിനിമയെ നശിപ്പിക്കുന്നവർക്കും ഒരു താക്കീതാണ് ഈ ചെകുത്താൻ്റെ അറസ്റ്റ്. അമ്പത് സിനിമ ഇറങ്ങിയാൽ മുപ്പത്തഞ്ച് സിനിമകളും അതിൽ പൊട്ടിക്കുന്നതിൻ്റെ ഒരേ ഒരു കഴിവ് യൂട്യൂബർമാർക്ക് മാത്രമുള്ളതാണ്. യൂട്യൂബ് തുറന്നു വെച്ചിട്ട് സിനിമ ആദ്യ ഷോയ്ക്ക് പോയി വന്ന് കണ്ടിട്ട് വന്നിട്ട് ഇരുന്ന് അവനവന് വായി തോന്നിയ കുറ്റങ്ങൾ പറയുക എന്നുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ വായിൽ കൂടിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, യൂട്യൂബ് വഴി ആരും പറയത്തില്ല. ഓരോരുത്തർക്ക് ഇഷ്ടമായി ഇഷ്ടമായെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. അപ്പോൾ രണ്ട് അഭിപ്രായങ്ങൾ വരുമ്പോൾ എല്ലാവരും പോയി സിനിമകൾ കാണും. അതിൽ പകുതി പേർക്ക് ഇഷ്ടപ്പെടും, പകുതി പേർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് അവരവരെ ഇഷ്ടം. ഇത് അവൻ്റെ ഇഷ്ടം മറ്റുള്ളവരെ കൂടി അടിച്ചേൽക്കുന്ന രീതിയിൽ സിനിമയെ തകർക്കുന്ന ഒരു രീതി കൊണ്ടുവന്ന എല്ലാവർക്കും കൂടിയുള്ളൊരു താക്കീതാണിത്. എല്ലാവരും അകത്താവും. അപ്പോൾ ചെകുത്താൻ അകത്തായപ്പോൾ എനിക്ക് ഇത്രയും ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.